ഞാനിവിടെ ഉറങ്ങി എണീച്ച് പല്ല് തേക്കുന്ന സമയത്തുണ്ട് ഇവിടെ ഭയങ്കര ഒച്ചയും ബഹളം. നോക്കുമ്പോ എന്താ ഇവിടെ ബാക്കിൽ മണ്ണ് മന്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഈ ബാക്ക് കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഫുള്ള് മതിലിട്ടാൻ വേണ്ടിട്ടേ. മതിലെച്ചാല് താഴത്തുനിന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് ബെൽറ്റൊക്കെ വറുത്തും കാട്ട് മുകളിലോട്ട് കയറ്റാൻ വേണ്ടിട്ടാ. മണ്ണിടിഞ്ഞ് പോകുന്നുണ്ടേ. അപ്പൊ മണ്ണിടിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടാൻ വേണ്ടിട്ടാണ് ഇവിടെ കേട്ടോ. അപ്പൊ അതവര് ചെയ്തോണ്ടിരിക്കുക. ഞാൻ ഞാൻ വരുമ്പോ ലേറ്റായി, ഉറങ്ങി എണീക്കാൻ ലേറ്റായി. ഉപ്പ ഇക്ക അവരൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. കണ്ടാ, ഇതിനെ അനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാ മണ്ണ് മാന്തുന്നത് കേട്ടാ. ശരി, അതാ ഉപ്പ അവിടെ ഉണ്ട്, ഉപ്പ ഇങ്ങനെ അവിടെ ഉണ്ട്. മണ്ണ് മാന്തുന്നുണ്ട്. ദാ ഈ ചേട്ടനാണ് മണ്ണ് മാന്തുന്നത് കേട്ടാ. ദാ ഇക്ക അവിടെ ഉണ്ട്, കുഞ്ഞിപ്പ അവിടെ ഉണ്ട്, അച്ചു അവിടെ ഉണ്ട്. ഈ മണ്ണ് മാന്തിയിട്ട് നമുക്കേ മറ്റേ ഈ കല്ലൊക്കെ കെട്ടിയിട്ട് ഫുള്ള് ബെൽറ്റ് വാർത്തിട്ട്, ഇല്ലെങ്കിൽ മണ്ണേ മഴയത്ത് അങ്ങോട്ട് ഇടിഞ്ഞോണ്ട് പോകും. അപ്പൊ അതിന് നല്ലത് എന്ത് ചെയ്യാ, വേഗം കണ്ട് കെട്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. അപ്പൊ അതിന് കെട്ടാൻ വേണ്ടി നിൽക്കുന്നതിലാണ് കേട്ടാ ഫുള്ളും. ഇതാണ് വിശേഷങ്ങള്. സതേട്ടനൊക്കെ അപ്പുറത്തുണ്ട്. ഉണ്ടാ മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ തുടങ്ങി. നമ്മളവിടെ എന്താ ഹിറ്റാച്ചി കൊണ്ട് മണ്ണൊക്കെ മാന്തിട്ടേ ആണല്ലേ. എത്രത്തോളം ഒരു നാല് ലോഡ് മണ്ണ് കിട്ടും കേട്ടാ. നാല് ലോഡ് മണ്ണ്. ഈ നാല് ലോഡ് മണ്ണ് ഒന്നിനും ആർക്കും ഒരു ഉപകാരപ്പെടില്ല എന്നുള്ളൂ. ഇനിയിപ്പോ അത് ആർക്കെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കുക? അതിനെ ടിപ്പർ വിളിക്കണം, കൊടുക്കണം, പിടിക്കണം, ഭയങ്കര ചടങ്ങാ. അതുകൊണ്ട് നാല് ലോഡ് മണ്ണും കാര്യമൊക്കെ അവിടെ ഉണ്ട്, വെറുതെ ഇരിക്കുക. അതൊരു അവരും കാര്യമൊക്കെ ഉപയോഗിച്ചോളൂ. പിന്നെ ഇതാ മാന്തിക്കൊണ്ടിരിക്കണ്ട. ഏകദേശം ഇവിടെ മാന്തിയിട്ടാ കണ്ടാ. ഇതാ നമ്മുടെ അതിർത്തി വരുന്നു കേട്ടാ. ഇവിടെ നേരെ കെട്ടലാണ്. കുഞ്ഞിപ്പ കാര്യഘടമായിട്ട് നോക്കുന്നുണ്ട്, ഉമ്മ എന്തോ കാര്യഘടമായിട്ട് പറയുന്നുണ്ട്. ഇതാ കുഞ്ഞിപ്പ എന്താ പറയാനുള്ളത്?
എന്ത് പറയാനല്ലേ, മാന്തിക്കൊണ്ടിരിക്കാണ്.
ആ
ഏകദേശം ഒരു ഏഴ് എട്ടടിയോളം മാന്താണ്ട്.
ആ
ഇവിടുന്ന് ഏഴ് എട്ടടി താഴ്ചയുണ്ട്.
ആ ആ ഉണ്ടല്ലേ.
രണ്ടടി കൂടി മാന്ത അവിടുന്ന്.
എത്രത്തോളം മണ്ണ് മാന്തിട്ടാ. കാര്യഘടകമായിട്ട് ഇതാ ഇക്ക അവിടെ ഉണ്ട്.
കൃഷ്ണൻകുട്ടിയേട്ടൻ എന്താ അവിടെ ഉണ്ട്. പിന്നെ എന്താ എല്ലാവരും ഇവിടെ ഉണ്ട്. അച്ചുണ്ട്, കുഞ്ഞിപ്പുണ്ട്, ഉപ്പുണ്ട്. പിന്നെ നമ്മുടെ അവിടെ വാർക്ക് പണിട്ട് ഈ വാർപ്പ് ഇതാ കോൺക്രീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ചന്ദ്രേട്ടൻ അവിടെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് സതുവേട്ടനുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടാ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതാ നമുക്ക് ഇക്കാട് കൈമാറാം.
നമ്മുടെ ആ നമ്മുടെ വീട്ടിന്റെ എന്താ പറയാ ബാക്ക് ഇടിയണ അവസ്ഥയിലായിരുന്നു കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓട്ടയാണ്.
ഉം.
അപ്പൊ നമ്മള് ഒന്നും നോക്കിയില്ല, ബാക്ക് അവര് കെട്ടിയിരിക്കണ പോലെ ഇന്ന് കെട്ടാന്ന് വെച്ചിട്ട് ജെ സി ബിയും ഒക്കെ കൊടുന്നതാ. ഇതാണ് നമ്മുടെ കൃഷ്ണകുട്ടിയേട്ടൻ, അത് ഈ പറമ്പിന്റെ ഓണറാണ്. അപ്പൊ ആള് സഹകരണമാണ് എല്ലാരും. പിന്നെ നമ്മൾ ഇത്രയും മണ്ണൊക്കെ കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടാ. ഒരാളെ കൊണ്ടോ രണ്ടാളെ കൊണ്ടൊക്കെ മാന്തിപ്പിക്കാന്നൊക്കെ അത് ആദ്യം വിചാരിച്ചേ. പക്ഷെ മാന്തി വന്നപ്പോ ജെ സി ബി കൊണ്ട് മാന്തി വന്നപ്പോ ഒരുപാട് മണ്ണായി. അപ്പോ ഇനിയിപ്പോ ഇത് ഇത്രയും നമ്മുടെ കൃഷ്ണകുട്ടിയേട്ടന്റെ മണ്ണാണ്. ഇത് മണ്ണ് മാന്തി നമ്മൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് കല്ല് കെട്ടാനുള്ള വിധത്തിലാണ് നമ്മുടെ മണ്ണ്. ആ മണ്ണ് എടുത്ത് വേറെ സ്ഥലത്തേക്ക് ഇടണം. അപ്പോ അങ്ങനെയാണ്. ഒരു മണിക്കൂറിന് എത്ര ആയിരത്തി മുന്നൂറോ എത്ര കണ്ടാണ് ഇതിന്റെ കണക്ക്, ഉപ്പാക്ക് കറക്റ്റ് അറിയുള്ളൂ. അപ്പോ മാന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് നമ്മുടെ പെരുവല്ലൂരുള്ള ചേട്ടനാണ് കേട്ടാ, പെരുവല്ലൂരുള്ള വണ്ടിയാണിത്. വിളിച്ച ഉടനെ വേഗം വന്നു. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നെ അപ്പുറത്തെ സധുവേട്ടൻ, പിന്നെ ഇവിടെ കുഞ്ഞപ്പ, ഷമീർ. ഇത് കെട്ടിയില്ലാന്നുണ്ടെങ്കിലേ മൊത്തം ഇടിഞ്ഞൊളിഞ്ഞ് വീഴും, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ എല്ലാവരും സപ്പോർട്ടാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചന്ദ്രേട്ടന്റെ പണിയും കൂടി ഒക്കെ കാണണം. അത് നിൽക്കണ ചന്ദ്രേട്ടൻ നമ്മുടെ വാർപ്പൊക്കെ ഏറ്റെടുത്ത് ചെയ്യണ ചേട്ടൻ, അതാണ് ആളാണ്. ഇത് നോക്കിയിട്ട് നമുക്ക് റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞു. ഇൻഷാല്ല മണ്ണൊക്കെ മാന്തി കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ കാണാം കേട്ടാ.
ഈ അതിർത്തി മൊത്തം മാന്തി വേണ്ട, മൊത്തം മാന്തി. ഇനി ആ മൂലക്കല്ല മാന്തണ കേട്ടാ. ഏ ഇതാണ് മൂലാട്ടാ നമ്മുടെ ചേട്ടൻ ശ്രീ ഗുരുവായൂരപ്പൻ. ഇതാണ് ആ ഹിറ്റാച്ചി. ഈ ചേട്ടന്റെ പെരുവല്ലൂരിൽ നിന്നാണ് ഈ ചേട്ടനെ വിളിച്ചില്ല കേട്ടാ. അപ്പൊ ഓരോ മൂലക്ക് നിൽക്കുന്നോണ്ടേ ഇത് ഞമ്മക്ക് ഈ വാഴ കാരണം നമുക്ക് ഈ പാവം ഈ കൊല വെറുതെ എന്താ ചെയ്യാ പെട്ടാട്ടാ. അല്ല എന്താ അപ്പൊ അങ്ങനെ വാഴ പോയി. വാഴ ഇപ്പൊ നോക്കിട്ടാ നമുക്കങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട വാഴ നമ്മളെ വിട്ടു പോയി. ആ കണ്ടറാ ഇത് കായ കായല്ല ഉപ്പേരിയൊക്കെ പഴം കിട്ടില്ലല്ലോ, പഴം കിട്ടില്ല, മൂത്തിട്ടില്ല സംഭവം. അപ്പൊ അങ്ങനെ വാഴയും പോയി ഗൈസ്.
എന്തായാലും ഒരു വാഴ വെട്ടാൻ മൂന്ന് വെട്ട് വെട്ടിയ ആളെ ആദ്യമായിട്ട്.
ഏകദേശം ഈ ഒരു അതിർത്തി വരും കണ്ടില്ലേ, ഇങ്ങനെ മന്തിന് വേണ്ട, ഇങ്ങനെ വന്നില്ലോ. നമുക്ക് ബാക്ക് തീരല്ല കേട്ടാ, ബാക്ക് വളരെ കുറവാണ്. മാന്തിയും കാര്യമൊക്കെ എടുക്കുമ്പോ ഇവിടെ മണ്ണൊക്കെ മാന്തിട്ടാ ഒന്നര അടിയിൽ മണ്ണ് താത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ കണ്ടാ. ഈ ചേട്ടൻ നമ്മുടെ വീടിനടുത്തുള്ള ചേട്ടനാണ്, ഇങ്ങോരാണ് കരാർ കൊടുത്തല്ലോ കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ ഇവിടെ ഉണ്ട്, സതുവേട്ട ഇവിടെ ഉണ്ട്. ഇത് എത്ര ലോഡ് മണ്ണുണ്ടാവും ഇപ്പൊ? അത് ഒരു മൂന്നാല് ലോഡ് ഉണ്ടാവും അല്ലേ?
മൂന്ന് പോരാ, നാല് നാല് ലോഡ് ഇല്ല, നാലഞ്ച് ലോഡുണ്ടോ?
ആ ഒരു നാല് ലോഡ് ഉണ്ടാവും അല്ലേ? ഉം നാലഞ്ച് ലോഡ് ഉണ്ടാവും മണ്ണ്.
ഏ
ഉം ഗ്യാപ്പിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ ചാറുണ്ട് കേട്ടോ. ഇല്ല നമ്മുടെ ചേട്ടൻ കൃഷ്ണൻകുട്ടി ചേട്ടൻ, പ്രിയ ചേട്ടൻ.
ആ അതാ മറ്റാളല്ലേ.
നമ്മുടെ ഫൈനല് നമ്മൾ കണ്ടില്ലേ, ഫുള്ള് മണ്ണൊക്കെ നമ്മുടെ ഹിറ്റാച്ചി, ഹിറ്റാച്ചി അല്ലേ? ആ ഹിറ്റാച്ചിനെ കൊണ്ട് മൊത്തം മണ്ണ് കണ്ട, രണ്ടടിക്ക് മൊത്തം മണ്ണൊക്കെ മാന്തിയിട്ട് ആ ബാക്കിയുള്ള മണ്ണും കാര്യമൊക്കെ ഇവിടെ ഫുള്ളും പരത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ. ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് അറിയാം? അടുത്ത പ്ലാനിങ് വലിയൊരു എന്താ ഗാർബേജ് പോലത്തെ ഒരു വലിയൊരു എന്താ സാധനം മേടിച്ചിട്ടുണ്ട് കണ്ടോ. ഈ സാധനം മേടിക്കാം, ഈ സാധനം എടുത്തും കണ്ട് എത്തൂല അത്, അത് മതിയല്ലോ അല്ലേ? ഏ ഇല്ല, ആ ഉള്ളതൊക്കെ അല്ല, അവിടെ നിന്നാക്ക ഇവിടെ നാക്കിയ പോരെ. കണ്ടാ ഈ കണ്ടോ എത്ര നീളമുള്ള സാധനമല്ലേ. ഇത് കട്ട് ചെയ്യാം നമുക്ക്. കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ മണ്ണ് ഇടിയാണ്ടിരിക്കും, മഴ പെയ്താലേ മണ്ണ് ഇടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പൊ അതിപ്പോ മേടിച്ചു കൊടുന്നാ പറപ്പൂര് പോയിട്ട്. ഇത് നമുക്ക് വിരിക്കാം. നമ്മളേ കണ്ടില്ലേ ഈ സാധനം ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് ബാഗ് ഉണ്ടല്ലോ, കറുത്ത ബാഗ്, ഇതിന്റെ പേര് പറയട്ടെ, അതിനെ കറുത്ത ബാഗ് തന്നെ പറയുന്നത് തോന്നുന്നു. അതിന് ഈ വർക്ക് പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട് സാധനം. ഇതുണ്ടോ മേടിച്ച്. അപ്പൊ ഇനി വല്ലാണ്ട് മഴ പെയ്താൽ വലിയ സീൻ വരില്ല കേട്ടോ. കണ്ടോ ഇവിടെ കുറച്ച് ഇട്ടിട്ടില്ല, ബാക്കി ഇത് ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ അതുവരെ കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മണ്ണും കാര്യമൊക്കെ മാന്തി എല്ലാം ഉഷാറായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ മതിലും കാര്യമെല്ലാം പെട്ടെന്ന് തെർത്തീപാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതാണ് വീടിൻ്റെ ഇത് കെട്ടില്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്ത് ഒലിച്ച് മൊത്തത്തിൽ ഈ വീട് ഇരിക്കും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, എത്രയും പെട്ടെന്ന് മതിൽ കെട്ടാന്നുള്ള പ്ലാനിങ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റ, പുതിയൊരു വീഡിയോസായിട്ട് ഇനി വരാം കേട്ടോ ഇൻഷാ അള്ളാ.